ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്നയും നീലയമരിയും ഒന്നും ഉപയോഗിക്കാതെ കെമിക്കൽ ഡൈ ഒന്നും ചെയ്യാതെ എത്ര നരച്ച തലമുടിയും ഒറ്റ യൂസിൽ കറുപ്പിക്കുന്നതിനും അതുപോലെ എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം തന്നെ നൂറ് ശതമാനവും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള വെറും മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു നര പോലും ഇല്ലാതെ മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാൻ ഈ ഒരു ഡൈ നിങ്ങളെ സഹായിക്കും. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ നരച്ച മുടി നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നമാവുകയേയില്ല. മുടി പൂർണ്ണമായിട്ടും കറുപ്പ് നിറമാകുന്നതായിരിക്കും. ഒറ്റ യൂസിൽ തന്നെ മുടി കറുപ്പിക്കുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ല എങ്കിൽ അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രമാണെങ്കിലും എടുത്താൽ മതി. ചൂടായ ചട്ടിയിലേക്ക് ഞാൻ ഒരു വലിയ മൂന്ന് സ്പൂണോളം കടുകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ് മൂന്ന് സ്പൂൺ കടുകെടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് സാധനങ്ങൾ എടുക്കാവുന്നതാണ്. അപ്പോൾ ദേണ്ട ഞാനിവിടെ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുള്ള കടുകൊന്ന് നന്നായി ചൂടാക്കി എടുക്കുന്നുണ്ട്. ഏകദേശം ഇതുപോലെ ഒരു നല്ല ബ്ലാക്ക് കളറാകുന്നത് വരെ നമുക്ക് ചൂടാക്കിയെടുക്കണം. അപ്പോൾ കടുകൊന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കപ്പോളം കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില നല്ല നാടൻ കറിവേപ്പില തന്നെ ഉപയോഗിക്കുക. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും മുടി കൊഴിച്ചിൽ മാറ്റി മുടി വേഗത്തിൽ വളരാനും സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് രണ്ട് തവണ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ പനിക്കൂർക്കയുടെ കുറച്ച് ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പനിക്കൂർക്കയില നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ട് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഏകദേശം ഇതിൻ്റെ കളർ ഒന്ന് ഇതുപോലെ ഒന്ന് ബ്ലാക്ക് കളറിലായി വരുന്നത് വരെ നല്ലതുപോലെ നമ്മൾ ചൂടാക്കിയെടുക്കണം. ഈ സമയത്ത് നമ്മൾ തീയെ ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ വേണം ചൂടാക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിൻ്റെ പനിക്കൂർക്കയിലെയും കറിവേപ്പിലയും കടുകും ഒക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളറിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുമ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കേണ്ടത്. പിന്നെ ഇത് നമ്മൾ ചൂടാക്കിയെടുക്കുമ്പോൾ തീ ഹൈ ഫ്ലെയിമിലാക്കി വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം ചൂടാക്കാൻ. അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകും. കരിഞ്ഞു പോകുമ്പോൾ നമുക്കിതിൻ്റെ ഗുണങ്ങളൊന്നും അങ്ങനെ കിട്ടുകയില്ല. കറിവേപ്പിലയ്ക്കൊക്കെ ഈ ഒരു കളറ് തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ ദേണ്ട ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഇലകളൊക്കെ ഒന്ന് കൈകൊണ്ട് പൊടിക്കുമ്പോൾ തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു രീതിയിലാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതേണ്ട ഇതുപോലെ ഒട്ടും തന്നെ നനവില്ലാത്ത ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇതൊന്ന് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മളിത് കുറേ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല എന്ന് പറയുന്നത്. വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കേടായി പോവും. അപ്പോൾ ദേണ്ട നല്ലതുപോലെ തന്നെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നന്നായി ചൂടാക്കിയത് കൊണ്ട് തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് കറക്കിയപ്പോൾ തന്നെ നല്ലതുപോലെ തന്നെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേണ്ട ഞാനിവിടെ മുഴുവനായിട്ടും ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് രീതികളാണ് കാണിക്കുന്നത്. ഒന്ന്, നമുക്ക് ജീവിതകാലം മുഴുവൻ നരച്ച മുടി ഒരു പ്രശ്നമാകാതെ മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കുന്നതിനുള്ള ഒരു വഴിയും, അടുത്തത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കുന്ന ഒരു രീതിയുമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. രണ്ട് രീതിയിലും നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മൾ സാധാരണ കെമിക്കലൊക്കെ ഉപയോഗിക്കുമ്പോൾ മുടി ഒരുപാട് ഡാമേജ് ആകുകയാണ്. അപ്പോൾ ഇത് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഡൈ ഉപയോഗിക്കുകയാണെങ്കിൽ മുടിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അതുപോലെ മുടി പൂർണ്ണമായിട്ട് കറുപ്പിക്കാനും സാധിക്കും. അപ്പോൾ ആദ്യത്തെ രീതിയിൽ എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കുവാണ്. ഓരോരുത്തർക്കും എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനനുസരിച്ച് നമുക്കിവിടെ പൊടിയെടുക്കാവുന്നതാണ്. ഈ ഒരു പൊടി നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. കേടാവുകയില്ല. അപ്പോൾ നമുക്ക് കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു പൊടിയിലേക്ക് കുറച്ച് നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്കാപ്പൊടി നരച്ച മുടി കറുപ്പിക്കാനും മുടി വളരാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണോളം പൊടി ചേർത്തപ്പോൾ അതിൻ്റെ കൂടെ ഒരു സ്പൂണോളം നെല്ലിക്കാപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പൊടിയെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ തേയില വെള്ളമോ ഉപയോഗിച്ച് ഇത് മിക്സാക്കി എടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളവും തേയിലവെള്ളവുമൊക്കെ മുടിക്ക് വളരെ നല്ലതാണ്. അതുണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിച്ച് മിക്സാക്കുക. ഇനി മടിയുള്ളവരാണെങ്കിൽ ഇതുപോലെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതേണ്ട ഇതെല്ലാം ഒന്ന് നന്നായിട്ട് കട്ട കെട്ടാതെ ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേണ്ട നമ്മുടെ ഹെയർ ഡൈ ഞാൻ വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒത്തിരി അങ്ങ് തിക്കും ആകല്ല്, ഒത്തിരി അങ്ങ് ലൂസും ആകല്ല്. അപ്പോൾ ഇതുപോലെ വേണം ഉണ്ടാക്കാനായിട്ട്.
കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ മുടിക്ക് നാച്ചുറലായിട്ടുള്ള നല്ലൊരു കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണിത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് മൂലം ഒരിക്കലും മുടി നരയ്ക്കാതെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കയ്യിൽ എന്തെങ്കിലും ഗ്ലൗസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അത് കഴുകിക്കളയാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മുടെ ഡൈ ഇവിടെ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ രീതിയിൽ ഡൈ ചെയ്യുന്നത്. ഇനി രണ്ടാമത് നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു പൊടി ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പൂണോളം പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ ഇപ്പോൾ വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് ഒരു സ്പൂൺ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്. ഓരോരുത്തരും മുടിയിൽ ഏത് ഓയിലാണ് തേക്കുന്നത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ കറ്റാർവാഴയുടെ ജെല്ലുണ്ടെങ്കിൽ അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നരച്ച മുടി ഏത് ഭാഗത്താണോ ഉള്ളത് അവിടെ നമുക്ക് ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി. ഇൻസ്റ്റൻ്റായിട്ട് വെറും ഒരു മിനിറ്റിൽ തന്നെ നമുക്ക് നരച്ച മുടി പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തേക്ക് പോകാനായിട്ട് ഉണ്ടെങ്കിൽ ആ സമയത്ത് മുടി കറുപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ പൊടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. നരച്ച മുടി നമുക്ക് വേഗത്തിൽ കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നിങ്ങളിനി കെമിക്കലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കെമിക്കൽ ഡൈകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നരച്ച മുടി ഓരോ ദിവസം കൂടുന്തോറും അതിൻ്റെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുകയില്ല. എന്നാൽ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നരച്ച മുടി നമുക്ക് ഓരോ ദിവസമായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേണ്ട ലൈവായിട്ടുള്ള റിസൾട്ടാണ് കാണിക്കുന്നത്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണിത്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് നമുക്ക് ഒരുപാട് സമയം തന്നെ മുടിയിൽ നിൽക്കും, പെട്ടെന്നൊന്നും പോവുകയില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു റിസൾട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മുടി കറുപ്പിക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഇതുപോലെ പൊടി ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ മുടി കറുപ്പിക്കാനായിട്ട് എടുത്താൽ മതി. അപ്പോൾ ആദ്യം കാണിച്ച നമ്മുടെ ഹെയർ ഡൈ ഇതേണ്ട ഇവിടെ ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒത്തിരി അങ്ങ് തിക്കുമായിട്ടില്ല, ലൂസുമായിട്ടില്ല. ഈ ഒരു രീതിയിലൊരു പായ്ക്ക് പോലെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഇളക്കി ഒന്ന് മിക്സ് ആക്കി എടുക്കണം. എല്ലാ ഭാഗത്തും ആ ഒരു നല്ല കളർ എത്താൻ വേണ്ടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് വേറെ ഒരു കെമിക്കലും മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടി വരത്തില്ല. ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നാച്ചുറലായിട്ട് നല്ലൊരു കറുപ്പ് നിറം കിട്ടും. പിന്നീട് ഒരിക്കലും നിങ്ങളുടെ മുടി നരയ്ക്കുകയില്ല.
പിന്നെ ഈ ഒരു ഡൈ ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ ഹെന്നയോ നീലയമരിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കേണ്ടതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മുടെ മുടി നല്ലൊരു ചീപ്പ് ഉപയോഗിച്ച് ചീകി ചെടയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. മുടിയൊക്കെ ഒന്ന് നന്നായി ചീകിയെടുത്തതിന് ശേഷം നമ്മുടെ ഡൈ ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് സ്കാൽപ്പിലൊക്കെ നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ നരച്ച മുടി ഉണ്ടാകാതിരിക്കാനും അതുപോലെ ഉള്ള നരച്ച മുടി കറുക്കാനുമൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ സാധാരണ കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിച്ച് നരച്ച മുടി കറുപ്പിക്കുമ്പോൾ ഓരോ ദിവസം നമ്മൾ ഡൈ ചെയ്യുമ്പോഴും നരച്ച മുടി കൂടി വരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു ഡൈ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ നരച്ച മുടിയുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ആരും നരച്ച മുടി കറുക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറയരുത്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എത്ര നരച്ച മുടിയും ആയിക്കോട്ടെ, ഏത് പ്രായക്കാരും ആയിക്കോട്ടെ, നമുക്ക് മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. തുടക്കത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ ആഴ്ചയിൽ രണ്ട് തവണയാണ് നിങ്ങളിത് ഉപയോഗിക്കേണ്ടത്. പിന്നെ കൂടെ കൂടെ വരുമ്പോഴേക്കും മാസത്തിൽ ഒരു തവണ മാത്രം യൂസ് ചെയ്താൽ മതി. ഇങ്ങനെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നരച്ച മുടി പൂർണ്ണമായിട്ടും നമുക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഒരു നര പോലും ഇല്ലാതെ മുടിക്ക് നല്ല കറുപ്പ് നിറവും കിട്ടും. പിന്നെ ഇത് ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് വേണം കഴുകിക്കളയാനായിട്ട്. കഴുകുമ്പോൾ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് കഴുകിയെടുക്കാം. അതുപോലെ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാവുന്ന ഒരു ഡൈ ആണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.